Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
കാരണം എനിക്കിത് പുറത്തു നിന്നുള്ള ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ വരുന്ന പോലെയല്ല. അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, ഞങ്ങള് ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിലായിരുന്നു, പീരുമേട്ടായി പീരുമേട്ടിലായിരുന്നു ഒരുപാട് വർഷങ്ങൾ താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കിത് എന്റെ ഫാമിലി തന്നെയാണ്. അപ്പോൾ എന്റെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്ന ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും തന്നെയുള്ളൂ.
പെരിയാർ ടൈഗർ റിസർവിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും four by four days motoring adventures ക്ലബും four by four days motoring adventures ക്ലബും സംയുക്തമായി ജീപ്പിൽ റാലി സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലയിലെ ഏഞ്ചൽ വാലിയിൽ നിന്ന് ആരംഭിച്ച റാലി പ്രശസ്ത ചലച്ചിത്ര താരം ലിജോമോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. Periyar West Division F D A പ്രതിനിധി ശ്രീ ഷാജി എം കെ, പഞ്ചായത്ത് പ്രതിനിധികൾ, ഇ ഡി സി അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തിരുവനന്തപുരത്തു നിന്നുള്ള റാലി സംഘം വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് തിരിച്ച് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക, Save the forest and wildlife എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് ജീപ്പ് റാലിയുടെ ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തേക്കടിയിലെത്തുന്ന റാലി ടീമിനെ ഇടുക്കി ജില്ലാ collector doctor Dineshan Cheruvath I A S, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്വീകരിച്ചു. റാലി പെരിയാർ ടൈഗർ റിസർവ്, ശ്രീ വില്ലിപുത്തൂർ, മേഘമല കടുവാ സങ്കേതം എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോയത്.
നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട് വീണ്ടും നാൽപ്പത്തി ഒമ്പത്, അത് നമ്മുടെ സംസ്ഥാനത്തും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള
എല്ലാ മെമ്പർമാരും കൃഷിഭവന്റെ ഒരു ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാവരും ദിണ്ടിക്കൽ എന്ന സ്ഥലത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ചുമതല എന്നെയാണ് ഇവിടെ ഏൽപ്പിച്ചിരുന്നത്. അപ്പം ഈ ആവേശകരമായ ഈ റാലി ഇപ്പോൾ ഇവിടെ കോരുത്തോട്ടിൽ കടന്നു വന്നിരിക്കുകയാണ്.
വന്യജീവി സങ്കേതത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന.
അധ്യാപകരെ, മരിയൻ കോളേജിലെ N S S N C C അംഗങ്ങളെ, പെരിയാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കാരണം ഇതൊരു ചരിത്രവേളയാണ്. കാരണം വിവിധങ്ങളായ ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണല്ലോ ജന്തുവർഗങ്ങൾ. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ പെരിയാർ വന്യ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.